ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ കുറച്ച് കിച്ചൺ tips ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ useful ആയിട്ടുള്ള എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ tips. അപ്പോൾ ആദ്യത്തെ നമുക്ക് നോക്കാം അല്ലേ. നമ്മൾ വീട്ടിൽ കുട്ടികളൊക്കെ വാട്ടർ ബോട്ടിൽ യൂസ് ചെയ്യുന്നുണ്ടാവും, വലിയവർ വാട്ടർ ബോട്ടിൽ യൂസ് ചെയ്യുന്നുണ്ടാവും, സ്റ്റീലിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനെ ഒട്ടനവധി വാട്ടർ ബോട്ടിൽസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ഇത് തുറന്നു കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ടല്ലോ, അത് മാറാൻ വേണ്ടി നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ വിനാഗിരി ഉണ്ടല്ലോ, അത് ഒരു അടപ്പാണ് ഞാൻ പാർന്നു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത് മോൻ യൂസ് ചെയ്യണ വാട്ടർ ബോട്ടിലാണ്. അവന് സ്കൂളൊന്നും തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിലും അവന് വീട്ടിൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരളവിന് നമ്മൾ വെള്ളം കൊടുക്കാറുണ്ട്. അപ്പോൾ അത് തുറക്കുമ്പോഴേക്ക് ഒരു സ്മെല്ലാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാനിങ്ങനെ ഒരടപ്പ് വിനാഗിരിയൊക്കെ പാർന്ന് ഇതേപോലെ ഒന്ന് കുലുക്കി വെക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ ആ ബാഡ് സ്മെല്ലൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ സംഭവം ഒന്ന് ചെയ്ത് നോക്കുക, നല്ല useful ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു ടിപ്പിലേക്ക് പോകാം അല്ലേ. രാത്രി നമ്മൾ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ നേരം നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലത്തെ ഈ സ്ക്രബ്ബറുകളൊക്കെ നമ്മൾ കഴുകാറുണ്ട് അല്ലേ. അത് നമ്മൾ എത്രത്തോളം വൃത്തിയായിട്ടാണ് കഴുകണമെന്ന് നമുക്കറിയുമോ? അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അത് നല്ല രീതിയിൽ നല്ല ക്ലീനാക്കി വെക്കാനായിട്ടുള്ളൊരു ടിപ്പാണ്. ഇവിടെ ഞാനൊരു പാത്രത്തിൽ കുറച്ചൊരു ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ ഒരു സ്പൂണ് ഉപ്പും പിന്നെ ഒരടപ്പ് വിനാഗിരിയും കൂടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളം തന്നെ എടുക്കണം കേട്ടോ നിങ്ങൾ. അപ്പം ഞാൻ അതിൽ ഈ നമ്മൾ വീട്ടിലത്തെ സ്ക്രബ്ബർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളത് എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ക്ലീനാവും. അതിലത്തെ ബാക്ടീരിയകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കളയാൻ മടിച്ചിട്ട് കളയാതിരിക്കുന്ന കുറേ മഞ്ഞ സ്ട്രിപ്പുകൾ നമ്മളെ അടുത്തുണ്ടാവില്ലേ. ഇനിയിപ്പോൾ പാരസെറ്റമോളിൻ്റെ ഏതോ ആയിക്കോട്ടെ, അതിൻ്റെ ഈ അറ്റത്ത് കൂടെ നമ്മൾ ഈ മൂർച്ച കുറഞ്ഞിട്ടുള്ള കത്രി, അതുപോലെ തന്നെ നമ്മൾ നെയിൽ കട്ടറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ വെറുതെ ഒന്ന് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടതൊന്ന് മൂർച്ചയായി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറാവുമ്പോൾ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. കുട്ടികൾക്കുള്ള ആക്ടിവിറ്റിക്കൊക്കെ നമുക്ക് കത്രികയും പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ നഖം വളർന്നു കഴിഞ്ഞാൽ മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ടറൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ മൂർച്ച കുറയുമ്പോൾ നമ്മൾ ഇനി അത് വലിച്ചെറിയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ ദാ ഇതുപോലെ ഒന്ന് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒഴിവുള്ള സമയത്ത് നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് ഒഴിവ് കിട്ടാണ്ടിരിക്കില്ലല്ലോ, ആ ഒരു സമയത്ത് ചെറു ചെറുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ആരും വിഷമിക്കേണ്ട, മൂർച്ചയില്ലാത്ത കത്രികയോ അല്ലെങ്കിൽ ഇതുപോലത്തെ നെയിൽ കട്ടറൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുറേ പേർക്ക് ഇത് അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ നമുക്ക് വേഗം അടുത്തൊരു ടിപ്പിലേക്ക് നോക്കിയാലോ അല്ലേ. നമ്മൾ ഈ പൊടി ഐറ്റംസ്, അതായത് നമ്മൾ ഈ ബൂസ്റ്റ്, ഹോർലിക്സ് അങ്ങനെയൊക്കെ മേടിക്കില്ലേ, ബോൺവിറ്റ അങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ നമുക്കിങ്ങനെ ബോട്ടിൽസ് കിട്ടുമല്ലോ. ഈ ബോട്ടിൽസ് നമുക്ക് റീയൂസ് ചെയ്യാൻ ചിലപ്പം നിങ്ങളത് മടിക്കും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ പൊടിയൊക്കെ ക്ലീനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ പറയാൻ പോണത്. കുറച്ച് ഐസും കട്ടകൾ എടുക്കാം.
നമ്മളെല്ലാവരും വീട്ടിൽ ഇന്നിപ്പോൾ ഐസും കട്ടകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ഐസ് ഐസ് ക്യൂബ്സ് എടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളെ കയ്യിൽ ഏത് ലിക്വിഡാണ് ഉള്ളതെങ്കിലും കുഴപ്പമില്ല, നമുക്കത് ഒരു രണ്ടോ മൂന്നോ തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് കുലുക്കിയെടുക്കുക. അത് ഒറ്റ തവണ നന്നായിട്ട് കുലുക്കിയെടുക്കുമ്പോൾ തന്നെ അതിലത്തെ ഒട്ടിപ്പിടിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ പോകും കേട്ടോ. ഇപ്പോൾ ഈ ബ്രൂവിൻ്റെ കുപ്പിയും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. നമ്മളെന്തിനാ വെറുതെ കുപ്പികളൊക്കെ പാഴാക്കി കളയുന്നത്, നമുക്ക് റീയൂസ് ചെയ്യാമല്ലോ. വലിച്ചെറിയുന്നതിനേക്കാൾ നല്ലതാണ് നമ്മൾ റീയൂസ് ചെയ്യണത്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ ഓയിൽ പറ്റിയിട്ടുള്ള നമ്മൾ ഇതുപോലത്തെ പാത്രങ്ങൾ ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ, ഐസ് ക്യൂബ്സ് ഇട്ടിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ അടിപൊളി ടിപ്സൊക്കെ ആയിട്ട് വരാം കേട്ടോ. പിന്നെ കൂടാണ്ട് കുക്കിംഗ് വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിലേക്ക് കാണാം. Thanks for watching.